നമസ്തേ. ഈ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും ശനിദോഷം ബാധിക്കാറുണ്ട്. എന്നാൽ ശനി പലവിധവുമുണ്ട്. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, ജാതകപ്രകാരം ശനിദശ എന്നിങ്ങനെ ജ്യോതിശാസ്ത്രത്തിൽ 12 രാശിയും 9 ഗ്രഹങ്ങളുമാണ് ഉള്ളത്. ഈ ഗ്രഹങ്ങളിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. ശനി ഓരോ രാശിയിലും 2.5 വർഷക്കാലമാണ് സഞ്ചരിക്കുന്നത്. ശനി 12 രാശിയും പൂർത്തിയാക്കുവാൻ എടുക്കുന്ന സമയം 30 വർഷത്തോളമാണ്. ഒരു വ്യക്തിക്ക് ഏഴര ശനി ആരംഭിക്കുന്നത് തന്റെ ജന്മക്കൂറിന്റെ 12-ലും ജന്മക്കൂറിലും ജന്മക്കൂറിന്റെ 2-ലും ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. എന്നാൽ കണ്ടകശനി കണക്കാക്കുന്നത് ജന്മക്കൂറിന്റെ കേന്ദ്രരാശികളായ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന കാലത്ത് ആ വ്യക്തിക്ക് കണ്ടകശനി അനുഭവപ്പെടുന്നു. ജ്യോതിശാസ്ത്രപ്രകാരം ശനിയുടെ അതിദേവതയാണ് ശാസ്താവ്. ശാസ്താവിനെ ഭജിക്കുന്നതിലൂടെ ശനിദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കുകയും പ്രധാനമായും ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും ശാസ്താവിന് നീരാഞ്ജനം എള്ളുതിരിയിട്ട് വിളക്കർപ്പിക്കുന്നതും എള്ളു പായസം തുടങ്ങിയവ അർപ്പിക്കുന്നതും വളരെ ഉത്തമമാകുന്നു. ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതും വളരെ ഉത്തമമാണ്. കറുപ്പ്, നീല എന്നീ വസ്ത്രങ്ങൾ ഈ ദിവസം ധരിക്കുന്നതും വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അരയാലിന്റെ ചുവട്ടിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ ഉത്തമമാകുന്നു. 9, 11 പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ജാതകത്തിലെ ശനിയുടെ സ്ഥിതിഗതികൾ വിലയിരുത്തി ഇന്ദ്രനീലം ധരിക്കുന്നതും ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ ഉത്തമമാകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി ഹനുമാന് വെറ്റിലമാല, വടമാല സമർപ്പിക്കുക. നവഗ്രഹങ്ങളിൽ ശനിക്ക് അർച്ചന നടത്തുക. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതിക്ക് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ ചോറിൽ എള്ളു കലർത്തി കൊടുക്കുന്നതും വളരെ ഉത്തമമാകുന്നു. ശനിയാഴ്ച ദിവസം ശനീശ്വര സ്തോത്രങ്ങൾ ജപിക്കുന്നതും ശബരിമല ദർശനം നടത്തുന്നതും കറുപ്പ്, നീല വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും അത്യുത്തമമാകുന്നു.
ഈ കാലയളവിൽ ശനിദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ തീർച്ചയായും വഴിപാടുകൾ ചെയ്ത് ശനിദോഷം മാറ്റേണ്ടതാണ്. നിങ്ങൾക്ക് വരുന്ന വലിയ ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതാണ്. കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് മനസ്സിലാക്കാം. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ, മിഥുനക്കൂറ്. ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രക്കാർക്ക് 2.5 വർഷക്കാലം കണ്ടകശനി കാലഘട്ടമാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരയുടെ അര, കന്നിക്കൂറ്. ഈ രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രക്കാർക്കും 2.5 വർഷക്കാലം കണ്ടകശനി കാലഘട്ടമാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ, ധനുക്കൂറ്. ഈ രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രക്കാർക്കും 2.5 വർഷക്കാലം കണ്ടകശനി കാലഘട്ടമാണ്. ആയതിനാൽ ഈ 2.5 വർഷക്കാലം യഥാവിധി പ്രകാരമുള്ള വഴിപാടുകൾ നടത്തേണ്ടതാണ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ, കുംഭക്കൂറ്. ഈ നക്ഷത്ര ജാതകർക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി ഇവർക്ക് ജന്മശനി കാലഘട്ടമാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ മേടക്കൂറ്. ഈ നക്ഷത്ര ജാതകർക്ക് ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടമാണ്. ആയതിനാൽ ഈ വീഡിയോയിൽ പറഞ്ഞ വഴിപാടുകൾ യഥാവിധി പ്രകാരം നടത്തി ശനിദോഷത്തിൽ നിന്നും മുക്തി നേടുക. എല്ലാവർക്കും ശനിദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.